സ്റ്റെവിൻ കുട്ടാ, ഹായ് മോനെ. ഇത് ഇംഗ്ലീഷിൽ കയറി വന്നു, എന്നും അത് തന്നെ. സ്റ്റെവിനെ, സ്റ്റെവിൻ ഫുഡ് കഴിച്ചോ? കഴിച്ചോ മോനെ സ്റ്റെവിൻ കുട്ടാ? കഴിച്ചോ? ഞാനും കഴിച്ചു. ഞാനിപ്പോൾ ഇവിടെ നോക്കിയതാ. ഞാൻ ഇന്ന് ദേവൂസേ, ഹായ് ദേവു. അമ്മ കഴിച്ചു മോനെ, കഴിച്ചു കഴിച്ചു. മായമ്മേ സുഖമാണോ? സുഖം. ഞാൻ ഇന്നലെയൊക്കെ ഹോസ്പിറ്റലിലായിരുന്നു. ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ലൈവ് ഇട്ടായിരുന്നു ഞാൻ. അനുജത്തിക്ക് സുഖമില്ലായിരുന്നു അവിടെ വെച്ച്. ദേവൂസേ, ദേവൂസിന്റെ ലൈവ് എപ്പോഴാ മോളെ? സമയം ഒന്ന് പറയണേ ദേവൂസ് ഉണ്ടെങ്കിൽ. സ്റ്റെവിൻ കുട്ടോ, മോന് ലൈവ് ഉണ്ടെങ്കിൽ മോന്റെ ലൈവിന്റെ സമയം കൂടെ ഒന്ന് പറഞ്ഞാ മോനെ. 4 മണിക്ക് ദേവൂസ് 4. മോളെ എന്റെ ഷോർട്സ് ഒരു കമൻറ്റ് ഇട്ടേക്കണേ. മോളെ പോകുമ്പോൾ ഒരു കമൻറ്റ് ഇട്ടിട്ട് വേണേ പോവാൻ. ആയിടാ. സ്റ്റെവിൻകുട്ടൻ പോയോ? ഞാൻ ഇന്നൊരു 17 പേരുടെ ലൈവിൽ പോയി.
എത്ര പേര് തിരിച്ചു വരുമെന്ന് ഇന്നറിയണം. പ്ലാവിലെ വ്ലോഗ് ഹായ്, സുഖമാണോ? ഫുഡ് കഴിച്ചോ? ലൈക്ക് 3. കഴിച്ചു, സുഖമാണ്. പ്ലാവിലെ എന്റെ ലൈവിൽ ആദ്യമായിട്ടല്ലേ പ്ലാവിലെ വരുന്നേ, അല്ലയോ? പ്ലാവില, പ്ലാവിലെ പേരെന്താണ്? ഓക്കെ മോളെ, ഓക്കെ, കമന്റ് ഇട്ടിട്ടുണ്ടോ? ഇന്നാളൊരു ദിവസം വന്നിരുന്നു. ആ ഇല്ല, വെള്ളത്തിന്റെ കാര്യം ഞാൻ ഇല്ല പറഞ്ഞപ്പം ശരിയാ, ഓർമ്മ വന്നു. വെള്ളം പാഴാക്കരുതേന്ന് പറഞ്ഞപ്പോ ഇല്ലേ മോളെ? അതെ അതെ അതെ, ഡ്യൂട്ടിയില്. കഴിച്ചോ പ്ലാവില? പേരെന്താണ് പ്ലാവില? പേര് പറഞ്ഞേ മോളെ, ഞാൻ മറന്നു പോയിട്ടുണ്ട്. പേര് പറഞ്ഞേ. ഇത് ഏത് ഹോസ്പിറ്റലാണ്? പേര് മേഴ്സി. ഞാൻ കൊല്ലത്താണ് എന്റെ വീട്. എന്റെ വീടിന്റെ അടുത്തുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുവാണ്. പ്ലാവില എവിടെയാണ്? മേഴ്സി എവിടെയാണ് മോളെ? മേഴ്സി എവിടെയാണ്? പത്തനംതിട്ട ചിറ്റാർ.
ഹരിത മീഡിയ സ്വാഗതമുണ്ടല്ലോ. Like number 4. Santhosh കാവേ, സന്തോഷ് കാവേ എന്റെ ലൈവിൽ ആദ്യമായിട്ടല്ലയോ? ചാർലി എന്ന് പറഞ്ഞു വന്നു. അല്പം ബിസിയാണോ? ഞാൻ തോന്നയ്ക്കൽ പഞ്ചായത്ത്. സന്തോഷേ, ഒരു ലൈക്ക് കൂടെ കൊടുക്കണേ സന്തോഷേ. സമയം കുറവാണോ? എന്നെങ്കിൽ ഒരു ലൈക്ക് കൂടെ കൊടുത്തിട്ട് ഓടിപ്പോയിക്കോ. വർക്കിന്റെ തിരക്കിലാണോ? അതാ പറഞ്ഞത് ഒരു ലൈക്ക് കൊടുത്തിട്ട് ഓടിപ്പോയിക്കോളാം. ചേച്ചി മോണിയായോ? ഇല്ല, എവിടുന്ന്? സമയമില്ല. എവിടെയാ നാടെന്നോ? ഞാൻ കൊല്ലം. സന്തോഷേ, തിരുവനന്തപുരം ജില്ലയില്ലയോ? ഞാൻ കൊല്ലം ജില്ല. അതെ, തിരുവനന്തപുരം അറിയാം. മോണി ആകാൻ വാച്ചിങ് അവർ എത്രയും വേഗമാകട്ടെ. സമയമില്ല മോളെ, എനിക്ക് ലൈവ് ചെയ്യാനുള്ള സമയമില്ല. ഞാൻ ഡ്യൂട്ടിയുടെ ഇടയ്ക്കാണ് ലൈവ് ചെയ്യുന്നത്. രാത്രി പിന്നെ ലൈവ് ഇടത്തില്ല. സാനിയ ഹായ്. സാനിയ കാവേ, ലൈക്ക് അടിക്കാതെ പോവരുതേ കാവേ. എന്താങ്കി സന്തോഷേ. അഭിനി ഹലോ, സുഖമാണോ ചേച്ചി? ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ആൽബിൻസ് സുഖമാണ്, ഫുഡ് കഴിച്ചു. എല്ലാവരും ലൈക്ക് അടിച്ചു പാടേ. ലൈക്കിലല്ല കാര്യം, മെസ്സേജിലാണ് കാര്യം. എന്നാലും കുഴപ്പമില്ലല്ലോ.
സുഖമാണ്, സുഖമാണ്. ഞാൻ കഴിച്ചു. ലൈക്ക് 5 അടിച്ച്. അപ്പൊ കാവ് ലൈക്ക് അടിക്കാതെ കാവ് മുങ്ങി. സാനിയ ലൈക്ക് 5 അടിച്ചു. അഭിനീഷൻ പോയോ? ആൽബിൻസ്, ദേ ആൽബിൻസിനെ വിളിക്കുന്നു. ആൽബിൻസ് ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കൂ. വിശേഷമൊന്നുമില്ല മോളെ. വൈകിട്ട് കുഞ്ഞനെ ഒന്ന് വിളിക്കണം. വീട് കൊല്ലം. സാനിയ കഴിച്ചോ?
വിനീഷേ, ഹായ്, ഹലോ. വിനീഷ് കഴിച്ചോ? ഹായ് വിനീഷ് ബ്രോ എന്ന് വിളിക്കുന്നു. സാനിയ എന്ന് വിനീഷ് വിളിക്കുന്നു. വിനീഷേ, ലൈക്ക് കൊടുക്കണേ വിനീഷേ. കഴിച്ചില്ലയോ? എനിക്ക് ലൈക്ക് തരാൻ പറ്റില്ലയോ? ലൈക്ക് വന്നാൽ ചാർലി മുത്തേ. അപ്പൊ ജാൻസി ലൈക്ക് കൊടുത്തില്ലയോ? എന്താ വിനീഷ ലൈക്ക് വരാൻ പറ്റാത്തത്? അത് എൻ്റെ ലൈക്ക്, അതിൽ തൊട്ട് കളിക്കണ്ട. എനിക്ക് മനസ്സിലായത്, അതാ ഞാൻ ചോദിച്ചത്. കുമാരി, കുമാരി ചേച്ചി, ചേച്ചി, കുമാരി ചേച്ചി കഴിച്ചോ? ജാൻസി കഴിച്ചോ? വിനീഷ് കഴിച്ചില്ലെന്ന് പറഞ്ഞ്. ജാൻസി കഴിച്ചോ? ലൈക്ക് ചെയ്തു, ലൈക്ക് 7 കണ്ടി. ചേച്ചി, ചേച്ചി കഴിച്ചോ? ഈ ഫോണിൽ നിന്ന് ലൈക്ക് ഇടാൻ പറ്റില്ല. ആണോ? അത് ശരി. ലൈക്കിലല്ല കാര്യം, മെസ്സേജിലാണ് കാര്യം. ഹായ് ജാൻസി ചേച്ചി എന്ന് വിളിക്കുന്നു. ജാൻസി, ഈ കുമാരി ചേച്ചി കൂട്ടാണോ ജാൻസി? ഞാൻ പള്ളിയിൽ പോയി അവിടെ നിന്ന് കഴിച്ചു. ആ, അത് ശരി. ഇതിലെ കുമാരി ചേച്ചി കൂട്ടാണോ? വിനീഷ് ബ്രോ, ഞാൻ കൂട്ടാക്കിയിട്ടുണ്ടേന്ന് പറയുന്നു. സാനിയ കൂട്ടല്ലയോ? ഒന്ന് കൂട്ടാക്കിയല്ലേ, നാളെ ആ ചേച്ചി തിരിച്ചു വരും. Okay, okay, okay Sania, പോയി കഴിക്ക്.
സാനിയ, ഷോട്ടിന് മെസ്സേജ് വന്നു. ആ, മെസ്സേജ് വന്നോ? അപ്പം നാളെ പോയി കൂട്ട് കൊടുത്താൽ മതി. സാനിയ പോയി. ലൈക്ക് 10-ഓ? ചെറുക്ക 8 ആയുള്ളൂ. വിനീഷ്, ലൈക്ക് 8-ഏ ഉള്ളു. പിന്നെ ചേച്ചി ജോലി സ്ഥലത്താണോ? അതെ അതെ അതെ. അവിനീഷ് നേരത്തെ വന്നിട്ട് എവിടെ പോയി? ആൽബിൻസ് എവിടെ പോയിരുന്നു? എനിക്ക് അഭിനീഷ് എന്നാ വരുന്നത്. ആൽബിൻസ് 90. എന്റെ വിനീഷ്, വിനീഷ, നീ എന്നെ കോമഡി അടിപ്പിച്ച് ചിരിപ്പിക്കല്ലേ വിനീഷ്. ഞാൻ ഇന്ന് നിന്നെ സന്തോഷിന്റെ അടുത്ത് ഇത് പറഞ്ഞിന്ന് നോക്കിക്കോണം വിനീഷേ. ലൈക്ക് 99 അല്ല അളിയ, 600-ന്ന്. ഓ, അത് ശരി. അപ്പം എല്ലാരും കൂടെ ഇറങ്ങിയതാണോ? ആൽവിൻസ് വന്നിട്ട് എവിടെ പോയായിരുന്നു? 10 വന്നു, അത് ഉറപ്പാ, 10 വന്നു. നന്ദകുമാർ ഹായ്. മായമ്മേ, മായ മോഹിനി, നന്ദകുമാറേ, ലൈവിലോട്ട് പോരട്ടെ, സ്വാഗതമുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Charlie Chaplin, yes. ഇന്നുണ്ട്, എന്തുണ്ട്? സുഖമാണോ? സുഖം. നന്ദകുമാറേ, ആ സ്ക്രീനിന്റെ മുകളിൽ തൊട്ടിട്ടൊരു ലൈക്കും കൂടെ കൊടുത്ത്.
മായമ്മ നേഴ്സാണോ? Dress code. ഞാനേ ടെക്നീഷ്യനാ. ലൈക്ക് അടിച്ചു. ലൈക്ക് 11 ഇപ്പോൾ വരും. ഞാൻ കുമാരി ചേച്ചിയെ കൂട്ട് കൊടുത്തു. കൊടുത്തോ? ചേച്ചി തിരിച്ചു വന്നോളും. കമന്റ് ഇട്ടേക്കാൻ എന്തായിരുന്നു നാൻസി? ഇത് നന്ദുവിനെ വിളിക്കുന്നു. നന്ദുവേന്ന് വിളിച്ച് താണ്ടെ ഹാർട്ടൊക്കെ ഇടിച്ചു പൊളിച്ച് തരുന്നു. ജാൻസി അമ്മേ പൂക്കൾ തരുന്നുണ്ട്. മറ്റേത് എന്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതെന്തുവാ? എനിക്കത് കണ്ണ് കാണാൻ കണ്ണ് പിടിക്കുന്നില്ല. കുമാരി ചേച്ചി എന്താണ് മെസ്സേജ് ഇട്ടേക്കുന്നത്? ജാൻസിയുടെ കമന്റ് കണ്ടൂന്ന്. ജാൻസി, കുമാരി ചേച്ചി മെസ്സേജ് ഇട്ട് കേട്ടോ, കമന്റ് കണ്ടൂന്ന്. യോഗ പ്രാക്ടീസിന് പോവുകയാണോ? പോവാ എന്ന് പറഞ്ഞു, എന്നിട്ട് പോയില്ലേ? നന്ദുവേ, ജാൻസി ചോദിക്കുന്നു. യോഗ ചെയ്യണോ? ഓ പറഞ്ഞു, നന്ദു എഴുതിയിരിക്കുന്ന യോഗ പ്രാക്ടീസിന് പോകാൻ പോവാണെന്ന്. രാവിലെ ഉള്ളി. എന്റെ പൊന്നേ ഞാനില്ല എന്ന്. ചുമ്മാതൊന്ന് പോകാൻ എന്തായിരുന്നു? യോഗ പിക്ചർ ആണ് ഈ കാണുന്നത്. യോഗയുടെ പിക്ചറാണോ? ഇനി ഇതിൽ കയറി നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. എനിക്ക് പൊട്ടക്കണ്ണ് കൊണ്ട് നോക്കിയാൽ ഒന്നും കാണാൻ പറ്റത്തില്ല. നന്ദുവിന്റെ സബ്സ്ക്രിപ്ഷനകത്ത് പോയി നോക്കണം ഇനി. എന്റെ പൊന്നേ ഞാനില്ല.
പള്ളിയിൽ പോയി ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഇപ്പോൾ വരാം. ഓക്കെ ഓക്കെ, ഇനി പോയി കിടന്നൊന്ന് റെസ്റ്റ് എടുക്ക്. നന്ദുവേ, ലൈക്ക് എത്ര കാണുന്നുണ്ട് മോനെ? യോഗ ചെയ്താൽ രാജയോഗം വരും. ശക്തിമാൻ സീരിയൽ. അത് ശരി, അത് ശരി. ലൈക്ക് 9 കാണിക്കുന്നോ? എനിക്കിവിടെ 10 കാണിക്കുന്നു. മോനും കൂടി ഇടാമെങ്കിൽ 11 കാണിക്കും. My favourite serial Shaktimaan ആണോ? അത് ശരി. മുകേഷിനെ കാണാനാണോ? ഏത് മുകേഷാ? നന്ദു, ശക്തിമാൻ സീരിയൽ ആക്ടർ ആണോ മുകേഷോ? ഞാൻ വിചാരിച്ചിനി ഞങ്ങളുടെ MLA serial cinema നടൻ മുകേഷ് ആയിരിക്കുമെന്ന്. അതാ ഞാൻ ചോദിച്ചത് ഏത് മുകേഷെന്ന്.
ഞാൻ ഗ്രാഫിക് ഡിസൈനറാണ്. പഠിക്കുവാണോ? ഓ, അത് ശരി. എവിടെയാ മോനെ വീട്? എവിടെയാണ് വീട്? എവിടെയാണ്? പിക്ചർ എഡിറ്റർ, വീഡിയോ എഡിറ്റിങ്ങിൽ, ലോഗോ ക്രിയേഷൻ. ഓക്കെ. വീട് എവിടെയാ നന്ദു? Made in Kottayam district, Changanassery. അത് ശരി. ഞാൻ കൊല്ലം, പ്രോപ്പർ കൊല്ലം, നിയർ കളക്ട്രേറ്റ്. അതേ, കൊല്ലം ജില്ലയിലാണ് ഓച്ചിറ ടെമ്പിള്. ഓ.
ട്രൈക്കോണിന്റെ പേയ്മെന്റ്.
ഇന്നില്ല, ഇനി സാർ പോയി. ഇനി തിങ്കളാഴ്ച വാ. അതെ, അഷ്ടമുടി കായൽ. കുട്ടികളും ഞാനും. ഉഷേ, ഉഷക്കുട്ടിയേ, ഉഷയെ തിരക്കിയായിരുന്നു. മറ്റേ ഫണ്ണും എല്ലാരും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം. നന്ദു, നന്ദു മോനെ, ഒരു ലൈക്ക് കൊടുത്തേ മോനെ. നന്ദു കൊടുക്കുമ്പോൾ ലൈക്ക് 12 ആവും.
ഉഷ, എന്തായി? പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയോ? ആ പിള്ളേർ തിരക്കി ഉഷേ. ആരതി ഫാമിലി ഹായ്. ഞാൻ ചേച്ചിയുടെ ലൈവ് കാണാറില്ല ഇപ്പോൾ. ആണോ? എന്ത് പറ്റി?